വടംവലി ചാമ്പ്യൻഷിപ്പിന് കളിക്കളം ഒരുങ്ങുന്ന വേളയിൽ പാലക്കാടിന്റെ പ്രജാപതികളായി മുന്നിൽ നിന്നും നയിക്കാൻ ആർ എത്തിച്ചേരും എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തേടുന്ന കൊട്ടിക്കലാശ ഫൈനൽ മത്സരം. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ ഒന്നാം സമ്മാനം 30,000-ൽ തുടങ്ങി 5000-ൽ അവസാനിക്കുന്ന 16 സമ്മാനങ്ങളെ കോർത്തിണക്കി സംഘടിപ്പിക്കുന്ന സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിലേക്ക് മുഴുവൻ കായിക സ്നേഹികളെയും ടീമുകളെയും ക്ഷണിക്കുന്നു.
കളിയാണ് ലഹരി, കളിയാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോങ്ങാട് സാംസ്കാരിക സമിതി സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ അവസാന കൊട്ടിക്കലാശം.
കയ്യടികൾ ഒരുക്കി തന്നെ സ്വീകരിക്കുക. തുണ്ടുകല്ല് ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത് പൊൻവടത്തിന്റെ രണ്ടറ്റത്തും പിടിമുറുക്കുന്ന വടംവലി വേദിയുടെ ബലവന്മാർ തമ്മിൽ മാറ്റുരയ്ക്കുന്ന വടംവലിയുടെ പടയോട്ട ഭൂമിക. നാലാളുകൾ നാൽക്കവലയിൽ കൂടി നിർത്ത നായകന്മാരായി മാറിയവരുടെ കഥയിൽ ഇത്. നരനായും നരിയായും നടുക്കളങ്ങളിൽ നെടുനായകത്വം വഹിച്ച് നാടിന് നിറവിജയങ്ങൾ നേടിയെടുത്ത 14 കായിക താരങ്ങൾ തമ്മിൽ പിടിമുറുക്കുന്നൊരു മത്സര പോരാട്ടങ്ങളുടെ കളിയിടത്തിൽ വട്ടത്തുണി മടക്കിക്കുത്തി അരക്കെട്ടിന് മേൽ ചെമല പൊന്നാട വരിഞ്ഞുകെട്ടി മാട്ടുപൊങ്കൽ നാളിൽ മരണഭയം മാനത്തേക്കെറിഞ്ഞ് തെങ്കാശി ചന്തയിലെ മുല്ലപ്പൂമാല ഇടം കയ്യിൽ ചുറ്റി ചാട്ടുളിക്കൊമ്പുള്ള മേനിയിൽ എണ്ണ പടർത്തി അലങ്കനല്ലൂർ ജല്ലിക്കെട്ട് കാളകളുടെ മുതുക് മടക്കി താഴ്ത്തി 10 അടി പൊക്കവും 10 അടി നീളവുമുള്ള പാണ്ടിലോറിയിൽ പരമശിവന്റെ വാളയാറും പാലക്കാടൻ കുതിരാൻ തുരങ്കവും കടന്ന് വല്ലവനാടൻ മണ്ണിൽ പിന്നിറങ്ങി കാളപ്പൂട്ട് കണ്ടത്തിലെ ഗല്ലാ മുഹമ്മദിന്റെ കാളപ്പൂട്ട് കണ്ടത്തിലെ കാളക്കൂട്ടന്മാരുടെ കരുത്ത് പോലെ വിജയങ്ങൾ കൈ ടീമുകൾക്കും സമ്മാനങ്ങളും സഹായങ്ങളുമെല്ലാം നൽകി വടംവലിയുടെ വിജയങ്ങളിൽ പങ്കാളിത്തം വഹിച്ച മുഴുവൻ സ്ഥാപനങ്ങൾക്കും വ്യക്തിത്വങ്ങൾക്കും വടംവലി മത്സരം ഇവിടെ അണിയിച്ചൊരുക്കുവാൻ സ്ഥലം ഒരുക്കി നിന്ന അതിന്റെ അണിയറ പ്രവർത്തകർക്കും ഈ വടംവലി മത്സരത്തിലേക്ക് ശബ്ദവും വെളിച്ചവുമെല്ലാം സന്നിവേശിപ്പിച്ച എല്ലാവർക്കും സഹായങ്ങളും സമ്മാനങ്ങളുമെല്ലാം സ്പോൺസർ ചെയ്ത എല്ലാവർക്കും നന്ദി പ്രത്യേകം അറിയിക്കുന്നു. ഈ വടംവലിയുടെ വളർച്ചയ്ക്കായി ഇവിടെ വടംവലി ഒരുക്കുവാൻ മുന്നിൽ നിന്ന് ഈ സംഘടനയെ നയിച്ച chairman Manuprasad KR, convener TC Santhosh എന്നിവർക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. വടംവലി മത്സരം ലോകത്തെമ്പാടുമുള്ള വടംവലി ആസ്വാദകരിലേക്ക് ലൈവ് സംപ്രേഷണം സമ്മാനിച്ച പ്രജു പ്രജേഷ് ചെറുപ്പുളശ്ശേരിക്ക് പ്രത്യേകം നന്ദി. ARK light and sound അതിന്റെ അണിയറ പ്രവർത്തകർക്ക് കൂടി വേളയിൽ നന്ദി അർപ്പിക്കുന്നു. കൊട്ടിക്കലാശം രണ്ടാം സെറ്റിന്റെ പടയോട്ടം കയ്യടികൾ സമ്മാനിച്ച് മാത്രം സ്വീകരിക്കേണ്ടൊരു പോരാട്ട ഭൂമിക.
കായിക സ്നേഹികൾ നല്ലൊരു കയ്യടി നൽകി തന്നെ സ്വീകരിക്കുക. കോങ്ങാടിന്റെ കളിക്കളത്തിലെ കൊട്ടിക്കലാശ ഫൈനൽ രാജകീയ പോരാട്ടങ്ങൾ വീണ്ടും പിടിച്ചടക്കുവാൻ ഓപ്പൺ ലോഡിൽ മധുര പ്രതികാരത്തിന്റെ കളമൊരുക്കി വേലിക്കാടിന്റെ കായിക പട ചക്കര ടിംബേഴ്സ് കോങ്ങാട്. എതിർമുഖത്ത് വീണ്ടും വിജയവരകൾ താണ്ടി കടക്കുവാൻ ചോറ്റാനിക്കര അമ്മ ടൂർസ് ആൻഡ് ട്രാവൽ സെന്റർ പുലാപ്പറ്റയുടെ അമരക്കാരായി വന്നു ചേർന്നവർ. വർദ്ധിത വീരത്തിന്റെ കരുത്തിലേക്ക് KVC Karalmanna കൈയടിച്ച് കൊട്ടിക്കലാശം രാജകീയ ഫൈനൽ പോരാട്ടം KVC Karalmanna.